ഇന്ന് നമുക്ക് കൂണ് കൊണ്ട് സൂപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഇതൊരു ഓയിസ്റ്റർ മഷ്റൂമാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി സൂപ്പ് ഉണ്ടാക്കാം. ഈ കൂണ് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ബട്ടൺ മഷ്റൂം, മിൽക്കി മഷ്റൂം അതുകൊണ്ടൊക്കെ ഉണ്ടാക്കാം. ഇത് എൻ്റെ കയ്യിലുള്ള മഷ്റൂം ഇതാണ്. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കുണ്ടാക്കാം.
ഈ കുക്കറിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത് ചൂടാവുമ്പോൾ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം കേട്ടോ. നെയ്യ് ചൂടാവുമ്പോൾ നമുക്ക് ഇഞ്ചി അരച്ചതും വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. മൂത്ത് നല്ല മണം വരും. ഇപ്പോൾ അത് നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാടട്ടെ കേട്ടോ. ഇപ്പോൾ സവാള നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച കൂൺ ചേർത്ത് കൊടുക്കാം. ഈ കൂൺ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം കേട്ടോ. ചെറുതായിട്ട് വേണോ വലുതായിട്ട് വേണോ, എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും അരിയാം. ഞങ്ങൾക്ക് ചെറുതാണ് ഇഷ്ടം, അതിന് ചെറുതായിട്ട് അരിഞ്ഞത്. ചിലർ വലുതായിട്ട് അരിയും, അതായിരിക്കും ഇഷ്ടം. ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം അരിഞ്ഞോളൂ. ഇതൊന്ന് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഇപ്പം നോക്കിയേ, ഇത് നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് നമ്മൾ ഇട്ടതിനേക്കാളും വളരെ കുറഞ്ഞു. ഇതുണ്ടാക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ദേ നോക്കിയേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഇനി കുറച്ച് ഉപ്പ് ചേർക്കാം. ഒന്നുകൂടി ഒന്ന് വഴറ്റാം കേട്ടോ.
2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. 3 വിസിൽ വന്നാൽ മതി കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ. നോക്കിയേ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഇനി 1 ടീസ്പൂൺ കോൺഫ്ലോർ, അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിക്കാം. അത് ഇത്തിരി തിക്കാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് പകരം നമുക്ക് വല്ല നട്ട്സ്, കശുവണ്ടിയോ കപ്പലണ്ടിയോ പിന്നെന്താ ബദാമോ അരച്ച് ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ റാഗിപ്പൊടി ഇതേപോലെ കലക്കി ചേർക്കാം. അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കാം. അപ്പം നല്ല തിക്കാവും ഇത്. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ.
അപ്പം നല്ല പോലെ തിളച്ചിട്ടുണ്ട്, ഒന്നുകൂടി കുറുകിയിട്ടുണ്ട്. ഇനി അര കപ്പ് തേങ്ങയിൽ നിന്ന് പിഴിഞ്ഞെടുത്ത പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടുതലൊഴിച്ച് പിഴിയാം കേട്ടോ. ഒരു ഗ്ലാസ് പാലുണ്ടത്, അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിന് പകരം പശുമ്പാലായാലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. തേങ്ങാപ്പാലാണെങ്കിൽ കുറച്ച് സ്വാദ് കൂടും. ഇനി അത് തിളയ്ക്കാൻ പാടില്ല. തിള വരുന്നതിന് മുമ്പ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ.
ഇനി ഒന്ന് ഇളക്കി ഇത് തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മീതേക്ക് ഞാൻ കുറച്ച് പംകിൻ സീഡ് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അത് കടിക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ ഇതാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ചൂടോടെ തന്നെ കഴിക്കുക.